Hi friends, tips for happy ലൈഫിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് ഡിന്നറിനൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു Vegetable Soup ആണ്. ഇന്നത്തെ വീഡിയോ രാഹുലിൻ്റെ റിക്വസ്റ്റ് അനുസരിച്ചാണ്. അപ്പോൾ രാഹുലിനൊരു സ്പെഷ്യൽ ഹായ് ഉണ്ട്. അതേപോലെ തന്നെ വീഡിയോ ഒരല്പം താമസിച്ചു പോയിട്ടുണ്ട്. രാഹുൽ വീഡിയോ കാണുമെന്ന് കരുതുന്നു. ഒരുപാട് പേര് ഓരോ റെസിപ്പീസൊക്കെ വീഡിയോ ചെയ്യണമെന്ന് പറയാറുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് സമയക്കുറവ് മൂലവും ചിലതൊക്കെ നമ്മൾ വിട്ടുപോയിട്ടും ഒക്കെ പോകുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ റിപ്പീറ്റഡ് ആയിട്ടൊന്ന് കമൻറ്റ് ചെയ്തോളൂ, ഒരു വിഷമവും വിചാരിക്കണ്ട. മീൻ പൊള്ളിച്ചതിൻ്റെ വീഡിയോ തീർച്ചയായിട്ടും ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു റാഡിഷ് എടുത്തിട്ടുണ്ട്, അതായത് മുള്ളങ്കി. ഇത് നമുക്ക് ഒന്ന് കഴുകിയിട്ട് നന്നായിട്ട് എല്ലാ വെജിറ്റബിൾസും കഴുകണം കേട്ടോ. അതൊന്ന് കഴുകിയിട്ട് നമുക്കൊന്ന് കുക്കറിൽ വേവിച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ജസ്റ്റ് ഒന്ന് രണ്ടായിട്ടോ വല്ലതും കട്ട് ചെയ്തിട്ട് വേവിച്ചെടുക്കാം നമുക്ക്. രണ്ട് ഇതൾ ക്യാബേജ്, അതേപോലെ തന്നെ ഉള്ളിത്തണ്ട്, ബീൻസ് ബീൻസ് രണ്ടോ മൂന്നോ എടുക്കാം. അതുപോലെ ഒരല്പം ക്യാരറ്റ്, പിന്നെ കോളിഫ്ലവർ അതും ഒരല്പം എടുക്കാം. ക്യാപ്സിക്കം ഒരു ചെറിയ പീസാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്, രണ്ടല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇത്രയാണ് നമ്മൾ എടുത്തിരിക്കുന്ന വെജിറ്റബിൾസ്. നമ്മൾ സൂപ്പിൽ ചേർക്കുന്ന വെജിറ്റബിൾസ് ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് ഏത് വെജിറ്റബിൾ വേണമെങ്കിലും എടുക്കാം. അപ്പോൾ ഞാൻ ഈ വെജിറ്റബിൾസൊക്കെ ഒന്ന് ചെറുതായിട്ട് അരിയട്ടെ. അതേപോലെ തന്നെ മുള്ളങ്കി ഒന്ന് കുക്കറിൽ വെച്ച് കുറച്ച് വെള്ളം ഒഴിച്ചൊന്ന് വേവിച്ചെടുക്കുകയും ചെയ്യണം. അപ്പോൾ ഇത് അരിഞ്ഞിട്ട് ഞാൻ വരാം. അതിനിടയ്ക്ക് ഒരു ചെറിയ കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ടിപ്സ് ഫോർ ഹാപ്പി ലൈഫ് എന്ന ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർ ഈ വീഡിയോയുടെ താഴെയുള്ള റെഡ് കളറിലെ സബ്സ്ക്രൈബ് എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ഞാനിവിടെ റാഡിഷ് അരിഞ്ഞിട്ടിട്ടുണ്ട്. ഇതിൻ്റെ തൊലിയൊന്നും പൊളിച്ചിട്ടില്ല. തൊലി ചെത്തിയിട്ട് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇപ്പോൾ ഞാൻ ഇത് വേവിച്ച ശേഷമാണ് തൊലി കളയാൻ പോകുന്നത്. നമ്മളിവിടെ വെജിറ്റബിൾസ് എല്ലാം ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ക്യാരറ്റ്, അതേപോലെ തന്നെ സവാള. സവാളയ്ക്ക് പൊടി പൊടിയായിട്ട് അരിഞ്ഞെടുക്കുക. കഴിയുന്നത്ര ചെറുതാക്കി അരിയുക. ഇത്രയും എടുത്താൽ തന്നെ നമുക്ക് ഒരു മൂന്ന് പേർക്കുള്ളതുണ്ടാകും. നമ്മുടെ റാഡിഷ് വെന്തിട്ടുണ്ട്. അപ്പം നമ്മൾ റാഡിഷ് ഒരു ഗ്ലാസ് വെള്ളം ചേർത്തിട്ട് ഞാനൊന്ന് മിക്സിയിൽ അടിച്ചെടുക്കുകയാണ്. ഞാനിവിടെ ഒരു പാൻ അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതിലേക്ക് വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ ഒലിവ് ഓയിൽ ചേർക്കുക. എൻ്റെ കയ്യിൽ ഇപ്പോൾ ഒലിവ് ഓയിലില്ല, അതുകൊണ്ട് ഞാനിപ്പോൾ നെയ്യാണ് ചേർക്കുന്നത്. അല്ലെങ്കിൽ ബട്ടറൊക്കെ ചേർക്കാം, അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച്. ഇനി നമുക്ക് ഇതിലേക്ക് വെളുത്തുള്ളി അരിഞ്ഞു വെച്ചത് ഇട്ട് കൊടുക്കാം.
വെളുത്തുള്ളി ജസ്റ്റ് ഒന്ന് മൂത്ത് വന്നാൽ മതി. അപ്പോഴേക്കും നമുക്ക് സവാള അരിഞ്ഞത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ബീൻസ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വേവ് കൂടുതലുള്ളത് ആദ്യം ആദ്യം ചേർക്കുക. ഇനി ക്യാരറ്റ് കൂടി ചേർക്കുന്നുണ്ട്. ഇനി നമുക്ക് വെജിറ്റബിൾസ് ബാലൻസ് ഉള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. ക്യാബേജ്, അതുപോലെ തന്നെ ക്യാപ്സിക്കം, ഉള്ളിത്തണ്ട് അരിഞ്ഞത്, പിന്നെ നമ്മൾ കോളിഫ്ലവർ. ഇത് ഞാനൊരല്പം ചൂടുവെള്ളത്തിൽ കുറച്ച് സമയം ഒന്ന് ഇട്ട് വെച്ചിട്ടാണ് അരിഞ്ഞെടുത്തത്. അങ്ങനെ അരിയാൻ കാര്യം എന്ന് പറയുമ്പോൾ കോളിഫ്ലവറിലൊക്കെ ചെറിയ പുഴുക്കളൊക്കെ കാണും. അപ്പോൾ അതൊക്കെ ഇതിൻ്റെ ഇതളിൽ നിന്നൊക്കെ പോരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. ഇപ്പോൾ കറിയാണ് നമ്മൾ വെക്കുന്നതെങ്കിലും അല്ലെങ്കിൽ ബജി ഉണ്ടാക്കുകയാണെങ്കിലും ഒക്കെ ആ രീതിയിലൊന്ന് അല്പസമയം ചൂടുവെള്ളത്തിൽ ഇട്ട് കഴിഞ്ഞാൽ ആ പുഴുവെല്ലാം പുറത്തേക്ക് പോകും. നമുക്കിനി റാഡിഷ് മിക്സിയിൽ അടിച്ചു വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒന്നര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്കിനി ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളൊരു അര ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ഇതിലേക്ക് ആഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ സൂപ്പ് റെഡി ആയിട്ടുണ്ട്. ഞാൻ തീ ഓഫ് ചെയ്യാണ്. അപ്പോൾ ഉപ്പെല്ലാം ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അതേപോലെ തന്നെ മസാലയുടെ ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ഒരല്പം വെജിറ്റബിൾ മസാല നമുക്ക് ഇറക്കുന്നതിന് മുമ്പായിട്ട്, അതായത് തീ ഓഫ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എനിക്ക് ടേസ്റ്റ് ഓക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറെ എക്സ്ട്രാ മസാലകളൊന്നും കുരുമുളക് പൊടിയല്ലാതെ ചേർത്തിട്ടില്ല. ചില ആൾക്കാർ കോൺഫ്ലവറൊക്കെ സൂപ്പിൽ ചേർക്കാറുണ്ട്. അതായത് കുറച്ച് കോൺഫ്ലവർ എടുത്തിട്ട് വെള്ളത്തിൽ മിക്സ് ചെയ്ത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ കുറച്ചൊരു കുറുകൽ കൂടുതൽ കിട്ടും. സൂപ്പ് കുടിക്കുന്നതിൻ്റെ ഏറ്റവും നല്ലൊരു ഗുണമെന്ന് പറയുമ്പോൾ നമുക്ക് ഓവറായിട്ട് മറ്റു ഫുഡ് കഴിക്കാനുള്ള ഒരു ടെൻഡൻസി കുറഞ്ഞു കിട്ടുമെന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ വേറെ എന്തെങ്കിലും ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് സൂപ്പ് കഴിച്ചിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ കൂടുതലായിട്ട് കഴിക്കുന്ന കഴിക്കാൻ തോന്നത്തില്ല. അങ്ങനെ ഒരു ഗുണം കൂടിയുണ്ട് സൂപ്പിന്. വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ അവരവർക്ക് പറ്റിയ വെജിറ്റബിൾസ് സെലക്ട് ചെയ്ത് നമ്മുടെ സൂപ്പിനായിട്ട് തിരഞ്ഞെടുക്കാവുന്നതാണ്. അപ്പോൾ ക്യാരറ്റിൻ്റെ അളവൊക്കെ ഞാൻ അതുകൊണ്ട് തന്നെയാണ് കുറച്ച് ചേർത്ത്. അപ്പോൾ വെയിറ്റ് കുറയ്ക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർക്കും ഇത് വളരെയേറെ ഉപകാരപ്രദമായിരിക്കും.
വെയിറ്റ് കൂട്ടേണ്ടവർക്ക് ക്യാരറ്റിൻ്റെ അളവൊക്കെ കൂട്ടാം. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഈ വീഡിയോ കണ്ടെന്ന് ഞാൻ അറിയണമെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു മെസ്സേജ് ഒന്ന് കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.